അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അബ്ദുൽ മജീദ്. എൻ്റെ ചോദ്യം, നിങ്ങളുടെ ഇണയുടെ വാരിയല്ലിൽ നിന്ന് നിങ്ങളുടെ വാരിയല്ലിൽ നിന്ന് നിങ്ങളുടെ ഇണയെ സൃഷ്ടിച്ചു. ഇതിന് ഈ ഫോർ എക്സാമ്പിൾ എൻ്റെ വാരിയല്ലിൽ നിന്ന് തന്നെ എൻ്റെ ഇണയെ സൃഷ്ടിച്ചു എന്നൊരു മീനിങ് ഉണ്ടോ? അതൊന്ന് ആ ആയത്തൊന്നുകൂടെ ഒന്ന് വിശദീകരിക്കണം. ഒന്ന്. മറ്റൊരു ചോദ്യം, ഒരു പുരുഷനോ അല്ല ആണോ പെണ്ണോ എന്ന് ഒരു കുട്ടി ഒരു ജനനത്തിൽ നിർണ്ണയിക്കുന്നത് XY chromosome ആ പാറ്റേൺ ആണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിലുപരി ഖുർആനിൽ ഒരു മലക്ക് 40ഓ 50ഓ ദിവസം എന്നറിയില്ല, അതിനിടയിൽ വന്ന് മലക്ക് വന്നിട്ട് മലക്ക് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ആ ആണോ പെണ്ണോ ആ കുട്ടിയെ ആണോ എന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു വേറൊരാളെന്നൊരു സംശയം വന്നതാണ്. അപ്പോൾ അതിന് ഖുർആനികമായ വ്യാഖ്യാനം എന്താണ്? അതിനെപ്പറ്റി എന്തെങ്കിലും സൂചനകൾ ആയത്തുകൾ ഖുർആനിലുണ്ടോ?
രണ്ടും ഖുർആനിൽ ഈ രണ്ടുമില്ല. ഒന്നാമത്തത്, നമ്മുടെ വാരിയല്ലിൽ നിന്നാണ് നമ്മുടെ ഇണയെ സൃഷ്ടിച്ചത് എന്ന് പരിശുദ്ധ ഖുർആനിൽ എവിടെയില്ല. ഹദീസിലുണ്ട്, സ്വഹിയായ ഹദീസ് തന്നെയാണ്. അപ്പം നിങ്ങൾ ഇല്ലാന്ന് ഞാൻ പ്രത്യേകം ആദ്യം പറയണത് എന്താ വെച്ചാൽ അത് ചോദ്യകർത്താവിനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയല്ല, മറിച്ച് ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് ഹദീസിലുള്ളൊരു കാര്യങ്ങൾ ഹദീസിൽ തന്നെ മനസ്സിലാക്കണം, ഖുർആനിലുള്ള കാര്യങ്ങൾ ഖുർആനിൽ തന്നെ മനസ്സിലാക്കണം. ഖുർആനിലുള്ളത് ഒരു അസ്തിത്വത്തിൽ നിന്നാണ് രണ്ടുപേരെയും സൃഷ്ടിച്ചതെന്നുണ്ട്. ഖുർആൻ പറയുന്നത് യാ അയ്യുഹന്നാസ് തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ വ ഖലഖ മിൻഹാ സൗജഹ. ജനങ്ങളെ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അവൻ നിങ്ങളെ ഒരൊറ്റ നഫ്സിൽ നിന്ന്, ഒരൊറ്റ അസ്തിത്വത്തിൽ നിന്നാണ് സൃഷ്ടിച്ചത്, ആ അസ്തിത്വത്തിൽ നിന്ന് തന്നെ അവൻ്റെ ഇണയെയും സൃഷ്ടിച്ചു. ഹദീസിൽ പറയുന്നത് നമ്മളെല്ലാവരുടെയും വാരിയല്ലിൽ നിന്ന് നമ്മളുടെ ഭാര്യമാരെ സൃഷ്ടിച്ചു എന്നല്ല, മറിച്ച് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാരിയല്ലിൽ നിന്ന് ആ ഇണയായ ഹവ്വയെ സൃഷ്ടിച്ചു എന്നാണ്, അല്ലാതെ ഓരോരുത്തരുടെയും വാരിയല്ലിൽ നിന്ന് സൃഷ്ടിച്ചു എന്നല്ല എന്ന് മനസ്സിലാക്കും. രണ്ടാമത്തെ പ്രശ്നം ലിംഗനിർണയവുമായി ബന്ധപ്പെട്ട, അതും ഹദീസിലുള്ളതാണ്. ലിംഗനിർണയം, കുഞ്ഞിൻ്റെ ലിംഗനിർണയം ശാസ്ത്രീയമായി പറഞ്ഞാൽ കുഞ്ഞിൻ്റെ തുടക്കത്തിൽ തന്നെ, അഥവാ മാതാവിൻ്റെ ബീജവും പിതാവിൻ്റെ ബീജവും കൂടിച്ചേരുന്ന അന്ന് തന്നെ തീരുമാനിക്കപ്പെടുന്നതാണ്. മാതാവിൻ്റെ എക്സ് ബീജം പിതാവിൻ്റെ വൈ ബീജവുമായി കൂടിച്ചേർന്നാൽ XY ബീജമാകും, അപ്പോൾ അത് ആൺകുട്ടിയാകും. പിതാവിൻ്റെ എക്സ് ബീജം മാതാവിൻ്റെ എക്സ് ബീജവുമായി കൂടിച്ചേർന്നാൽ XX ബീജമാകും, അപ്പോൾ അത് പെൺകുട്ടിയാകും. ഇതാണ് ക്രോമോസോമുകളെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശാസ്ത്രലോകം ഈ അടുത്ത കാലം വരെ പറഞ്ഞു വന്നത്. എന്നാൽ ഹദീസിൽ, സഹീഹ് മുസ്ലിമിലും സഹീഹ് ബുഖാരിയിലുമെല്ലാമുള്ള ഹദീസിൽ പല രൂപങ്ങളിലുള്ള പരാമർശമുണ്ട്. ഒരു മലക്കിൻ്റെ ഇൻവോൾവ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ഹദീസ്. ഹദീസ് വളരെ ദീർഘമായതാണ്, ഈ സംഭവം മാത്രം പറയാം. അങ്ങനെ കുഞ്ഞ്, ഗർഭാശയത്തിലെ കുഞ്ഞ് 40-നും 45-നും ഇടക്ക് പ്രായമായാൽ ഒരു മലക്ക് വരും. മലക്ക് അള്ളാഹുവിനോട് ചോദിക്കും, കുഞ്ഞാണോ പെണ്ണോ? അതനുസരിച്ച് അള്ളാഹുവിൻ്റെ വിധി പറയും, അതനുസരിച്ച് ആ പണക്ക് രേഖപ്പെടുത്തും. വേറെയും കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതും പറയുന്നുണ്ട്. ഇവിടെയാണ് എൻ്റെ സുഹൃത്തിൻ്റെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇത് അശാസ്ത്രീയല്ലേ എന്നാണ്. കാരണം ഖുർആനിൽ അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളിൽ ശാസ്ത്രം പറയുന്നത് 1-ാം തീയതി തന്നെ ആണോ പെണ്ണോ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ കാരണം ക്രോമസോം ബീജം കൂടിച്ചേരുന്ന 1-ാം തീയതി, പുരുഷ ബീജവും സ്ത്രീ ബീജവും കൂടിച്ചേരുന്ന 1-ാം തീയതി XX ആണോ XY ആണോ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാകുമ്പോൾ ഈ ദിവസങ്ങളിൽ എന്തിനാണൊരു മലക്കിൻ്റെ വരേണ്ട ആവശ്യം, അല്ലെങ്കിൽ മലക്ക് വന്നിട്ടാണ് ഈ ലിംഗം നിർണ്ണയിക്കുന്നത് എന്ന് ആരാ പറഞ്ഞത്? നമ്മൾ ഈ ചോദ്യം നിങ്ങൾ എന്നോട് ഒരു 10 കൊല്ലങ്ങൾക്ക് മുമ്പായിരുന്നു ചോദിച്ചതെങ്കിൽ ആ വിഷയത്തിൽ നമുക്ക് കാര്യമായ അറിവൊന്നുമില്ല എന്ന് പറയേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇന്നതല്ല അവസ്ഥ. ഇന്ന് ലിംഗനിർണയവുമായി ബന്ധപ്പെട്ട് പുതിയ പഠനങ്ങൾ ഉണ്ട്. എങ്ങനെയാണ് വൈക്രോമോസോമുള്ള ഒരു കുഞ്ഞ് ആൺകുട്ടിയാകുന്നത്? വൈക്രോമോസോമാണ് ആണോ പെണ്ണോ തീരുമാനിക്കുന്നത്. അഥവാ XX ആണെങ്കിൽ പെണ്ണാകും, XY ആണെങ്കിൽ ആണാകും. അപ്പം ആണത്വം അടിസ്ഥാനപരമായി എല്ലാവരുടെയും വ്യക്തിത്വം ഒരു പെണ്ണധിഷ്ഠിതമാണ്. അപ്പോൾ ആണാകണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത് വൈ ക്രോമോസോമാണ്. വൈ ക്രോമോസോം ആണോ എന്ന് തീരുമാനിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ജീനുണ്ട്. ആ ജീനിന് പറയാം SRY gene എന്നാണ്. ആ ജീൻ ആക്ടിവേറ്റ് ആയാൽ മാത്രമേ XY ഉള്ളൊരു കുട്ടി ആൺകുട്ടിയാവുള്ളൂ. ആ ജീന് വൈക്രോമോസോമിൻ്റെ തലയിലുള്ള, ആ വൈക്രോമോസോമിൻ്റെ മുകളിലുള്ള SRY gene എന്ന് പറയുന്ന ജീൻ ആക്ടിവേറ്റ് ആയാൽ മാത്രമേ കുട്ടി ആൺകുട്ടിയാവുള്ളൂ. XY chromosome ആണെങ്കിലും കുട്ടി ആൺകുട്ടിയാണെങ്കിൽ ആകണമെങ്കിൽ വൈക്രോമോസോമിൻ്റെ തലക്കലുള്ള സെക്സ് ഡിറ്റർമിനിങ് ജീൻ എന്ന് പറയുന്ന SRY gene activate ആവണം. SRY gene activate ആകുന്നത് എപ്പോഴാണ്? SRY gene activate ആകുന്നത് കുഞ്ഞിൻ്റെ 6-ാമത്തെ ആഴ്ചയാണ്.
നിങ്ങൾ പരിശോധിച്ചാൽ മതി, നിങ്ങൾക്കെല്ലാം ഇപ്പോൾ ഇൻ്റർനെറ്റിലുള്ളതാണ്. സെക്സ് ഡിറ്റർമിനേഷൻ pbs.org എന്ന ഒരു ഇതുപയോഗിച്ചിട്ട്, ഒരു സെർച്ച് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ pbs.org എന്ന പുതിയ ശാസ്ത്രീയമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു പോപ്പുലർ സൈറ്റാണ് pbs.org. ആ pbs.org ഈ കാര്യത്തിൽ വന്നിട്ടുള്ള കൃത്യമായ ഒരു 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 ഡോക്യുമെൻ്ററി ഉണ്ട്, ഏകദേശം 10 മിനിറ്റോളം വരുന്ന ആ ഡോക്യുമെൻ്ററി നിങ്ങൾക്ക് കിട്ടും യൂട്യൂബിലുള്ള. ആ ഡോക്യുമെൻ്ററി കണ്ടാൽ മതി. ആ ഡോക്യുമെൻ്ററിയിൽ കൃത്യമായി ഓരോ ആഴ്ചയും കുഞ്ഞിന് സംഭവിക്കുന്ന കാര്യം പറയുമ്പോൾ ആറാമത്തെ ആഴ്ച വരെ എല്ലാം ഒരേപോലെയാണ്. അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. ആറാമത്തെ ആഴ്ച മുതൽ പിന്നെ ആൺകുട്ടി വേറെയായി പെൺകുട്ടി വേറെയായി. ആറാമത്തെ ആഴ്ച മുതൽ ആൺകുട്ടി വേറെയായി പെൺകുട്ടി ആറായി. അതിന് കാരണം SRY ജീനാണ്. അതല്ല അവിടെ കാണാൻ കേൾക്കും വേറെ SRY gene. SRY gene activate ആകുന്ന ആറാമത്തെ ആഴ്ചയാണ്. ആറാമത്തെ ആഴ്ച എന്ന് പറഞ്ഞാൽ 6 × 7 = 42. ഈ ഹദീസ് വളരെ കൃത്യമാണ്, 40-നും 45 ദിവസത്തിനും ഇടയിൽ. ഇത് ഹദീസിനെതിരെയുള്ള വലിയൊരു വിമർശനമായിരുന്നു ഇന്നലകളിൽ. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നോടെല്ലാം പലരും ഈ ഹദീസ് ഇത് തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞുകൂടെ എന്നെല്ലാം ചോദിച്ച ആളുകളുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒന്നാം തീയതി തന്നെ ആൺകുട്ടി പെൺകുട്ടിയാർ പിന്നെ എന്തിനാ ഈ മലക്ക് വന്നാണ്ട് നാടകം കളിക്കാൻ നിൽക്കണമെന്നാ ഒരു ചോദ്യം. നമ്മളുടെ അടിസ്ഥാനപരം കുറച്ച് വിവരം കിട്ടുമ്പോഴേക്ക് നമ്മൾക്കാണ്ട് തലക്കനം അങ്ങോട്ട് കൂടിയിട്ട് അഹങ്കാരം അങ്ങോട്ട് കൂടിയിട്ട് എല്ലാത്തിനും നിഷേധിക്കാനാണ്. ചില ആളുകൾ ഇങ്ങനെ സയൻസ് എല്ലാം പറഞ്ഞിട്ട് ഈ ഗോളശാസ്ത്രമെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ അള്ളാ പിന്നെ ഖുർആനെല്ലാം ചോദ്യം ചെയ്യണം കാണുമ്പോൾ ഇവർക്കെല്ലാം പഠിച്ചോ കുറച്ചധികം വിവരം കൊടുത്തിക്കണം എന്തായിരിക്കും അവസ്ഥ എന്ന് ആലോചിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു പറയണതെല്ലാം ശാസ്ത്രീയമായി 30 കൊല്ലം 40 കൊല്ലം മുമ്പത്തെ അബദ്ധങ്ങളായിരിക്കും, പൊട്ടത്തരങ്ങളായിരിക്കും. 30-40 കൊല്ലം മുമ്പ് എന്ന് പറഞ്ഞാൽ അവർ കിതാബ് ഓതുന്ന കാലത്തുള്ള വിവരങ്ങളാണ് അവർ പറയുന്നത്. പക്ഷേ ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഖുർആൻ അശാസ്ത്രീയം, റസൂലുള്ളാഹി പറഞ്ഞ പൊട്ടത്തരം എല്ലാം ബുഖാരി മുസ്ലിം അല്ല എന്നോ ഒഴിവാക്കേണ്ട ആൾക്കാർ ഇങ്ങനെയാണ് പറയാ. എന്നാൽ അവരീ പറയണതോ അവരിപ്പോഴും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. 40 കൊല്ലം മുമ്പത്തെ സാധനം എപ്പോഴും പറയുന്നത്. സയൻസ് തന്നെ അങ്ങനല്ല, സയൻസ് പുതിയ കാലത്ത് പുതിയതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്. അതുകൊണ്ട് തന്നെ ഹദീസിനെല്ലാം തൊട്ട് കളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അത് പറയാനാണ് ഈ ചോദ്യം വന്ന സ്ഥിതിക്ക് ഞാൻ പറയുന്നത്. അതാണ്. എന്തെങ്കിലും ഒന്ന് കാണുമ്പോഴേക്ക് അത് ശാസ്ത്രത്തിനെതിരാണെന്നല്ല നമുക്ക് തോന്നുമ്പോഴേക്ക് ആ ഹദീസ് അങ്ങോട്ട് ഒഴിവാക്കല്ല, മറിച്ച് ശാസ്ത്രം ചിലപ്പോൾ എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ടാവില്ല, മനസ്സിലാക്കേണ്ടിടത്ത് എത്തിയിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, 10 കൊല്ലം മുമ്പാണെങ്കിൽ ഈ ചോദ്യത്തിന് ഉത്തരം പറയാതെ എനിക്ക് പറയേണ്ടി വരിക ആ രംഗത്ത് ശാസ്ത്രം എത്തിയിട്ടില്ല നിന്നതല്ല.
ഇന്ന് വളരെ കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വളരെ കൃത്യമാണ് എന്ന് കൃത്യമായി മനസ്സിലാകുന്ന രൂപത്തിൽ ആറാമത്തെ ആഴ്ച എനിക്ക് പച്ചയായി കാണിച്ചു തരാൻ പറ്റും. നിങ്ങൾ pbs.org sex determination എന്ന ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പച്ചയായി കാണാൻ കഴിയും. ഓരോ ആഴ്ചയുള്ള ഗ്രാഫിക് ആയിട്ടുള്ള റെപ്രസെൻറ്റേഷൻ ഉണ്ട് അതിൽ. ഓരോ ആഴ്ചയും ഗ്രാഫിക് ആയിട്ടുണ്ട്. ആറാമത്തെ ആഴ്ച ആയാൽ അതിൽ കാണാൻ പറ്റും പിന്നെ മെയിൽ ഫീമെയിൽ. അതെന്താ അവിടെ പറയും? എന്ത് SRY gene. എന്താണ് SRY gene? Sex determining ജീനാണ്. സെക്സിനെ, ലൈംഗികതയെ ഡിറ്റർമിൻ ചെയ്യുന്ന ജീനാണ്. അത് ആക്ടിവേറ്റ് ആകുന്നത് എപ്പോഴാണ്? ആറാമത്തെ ആഴ്ചയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഹദീസുകളെല്ലാം അങ്ങോട്ട് അങ്ങോട്ട് തൊട്ട് കളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ നിഷേധത്തിന്, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിഷേധത്തിന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിൻ്റെ നിഷേധത്തിന് നമ്മൾ നിമിത്തമാകാതിരിക്കുക എന്നാണ് ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് കൂടി കൂട്ടിച്ചേർക്കുക.